യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഉണർവിനെ പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. കാര്യം ഒരുപക്ഷെ നമ്മൾ ഈ ചർച്ചയിൽ തന്നെ പലപ്പോഴും ഇത് പോരാ, നിങ്ങൾ ഇത്രയും അഗ്രസീവായാൽ പോരാ, നിങ്ങൾ ഇത്തരം വിഷയങ്ങൾ ഇറങ്ങിയാൽ മാത്രം, ഈ അളവിൽ മാത്രം നിങ്ങൾ ചെയ്താൽ പോരാ, നിങ്ങൾ പല കാര്യങ്ങളിലും ഇടപെടണം, ഒരു പ്രതിപക്ഷം ക്രിയാത്മകമെന്ന നിലയ്ക്ക് ഇടപെടണം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും, നാട്ടുകാർ പറയുന്ന മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും അവരവരുടെ ഈ വിശകലന പരിപാടികളിലൊക്കെ അക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്.
അതായത് ഇപ്പോൾ വി ഡി സതീശൻ വരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാര്യം യൂത്ത് കോൺഗ്രസിൻ്റെ
ആ വി ഡി സതീശൻ പത്രസമ്മേളനം എന്നത് മാത്രം ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. അത് നിർത്തി ഇപ്പോൾ റോട്ടിലിറങ്ങിയിരിക്കുകയാണ്.
റോട്ടിലിറങ്ങിയത് മാത്രമല്ല, ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോയ പിള്ളേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോരുകയും ചെയ്തു.
റോട്ടിലിറങ്ങി പണിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ
സാധാരണ സി പി എം നേതാക്കൾ ചെയ്യുന്നതാണ്.
അതെ അതെ
അതായത് ഇപ്പോൾ അവരുടെ പിന്നെ പ്രവർത്തകരെ പോലീസ് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ ചെന്ന് വിരട്ടി തിരിച്ചിറക്കിക്കൊണ്ട് വരിക എന്നുള്ളത് സി പി എമ്മാർ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ആ ഒരു ആംബിയറിലേക്ക് വി ഡി സതീശൻ ജനങ്ങളുടെ ഒപ്പം നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ എത്തുന്നു എന്ന് പറയുന്നത് ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് അതിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായ ആൾക്കാർക്ക് ഭയങ്കരമായ ആത്മവിശ്വാസം കൊടുക്കുന്ന ഒന്നായിരിക്കും.
അല്ല അതെ,
ഇത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ്.
പക്ഷേ ഇത് ഇതൊരു ഇതൊരു പക്ഷേ സഹി കെട്ടിട്ട് ഇറങ്ങിയതായിരിക്കും.
ആളെ മുട്ടിയ ചേരയും കടിക്കുമെന്ന് പറയുന്ന പോലെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ തിരിച്ചടി തുടങ്ങിയത്.
അതെ, വി ഡി സതീശൻ അത് പറയുകയും അതെ അതെ വി ഡി സതീശൻ അത് പറയുകയും ചെയ്തു, ഒരു പേപ്പർ ചുരുട്ടി പോലും എറിയരുത് എന്നതാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ ഇതിപ്പോൾ ഇതല്ലാതെ വേറെ വഴിയില്ലാതായി
ഇതിപ്പോൾ അതായത് ഈ സംയമനം പാലിക്കുന്നത് ദൗർബല്യം കൊണ്ടാണ് എന്നൊരു തോന്നൽ സി പി എമ്മിനും ഡി വൈ എഫ് ഐക്കും പോലീസിനും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എന്നൊരു തോന്നൽ
അപ്പോൾ അതങ്ങനെ അല്ല, സംയമനം പാലിക്കുന്ന ദൗർബല്യം കൊണ്ടല്ല, അത് ഞങ്ങൾക്ക് കരുത്തുള്ളത് കൊണ്ടാണ് എന്ന് കാണിക്കാനുള്ള ഒരു അവസരമാണ്. ഈ പറഞ്ഞ പോലെ തമ്മിൽ തള്ളണമെന്നല്ല ഞാനീ പറഞ്ഞു വരുന്നത്. പ്രതിഷേധങ്ങളെ അതിൻ്റെ അർത്ഥത്തിൽ കാണാൻ സർക്കാരിന് പറ്റിയില്ലെങ്കിൽ സർക്കാരിൻ്റെ ശ്രദ്ധ പിടിച്ചെടുക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. അത് സർക്കാർ മാത്രമല്ല, ലോകത്തെവിടെയും അങ്ങനെയാണല്ലോ. വലിയ വലിയ വിപ്ലവ വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുള്ളതും അങ്ങനെ തന്നെയാണല്ലോ. ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി, ഇതിൻ്റെ ഒരു ഡിഗ്രി കൂടിക്കൂടി വരികയാണ്. ആദ്യം ഒരു സൂചനാ സമരം, പിന്നീട് നിങ്ങളുടെ ശ്രദ്ധ പിടിക്കാനൊരു സമരം, എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ കുറച്ചും കൂടെ അഗ്രസീവായിട്ടുള്ള നിലപാടുകൾ. ഇന്നിപ്പോൾ ആ സമരമുഖത്ത് ഈ പോലീസിനെ നേരിടാൻ വളരെ ക്രിയാത്മകമായ ചില ആയുധങ്ങളൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്.
മുള മുളക് പൊടിയൊക്കെ ആയിട്ടാണ് പോകുന്നത്.
ഇതൊന്നും ശരിയാണെന്നല്ല പറയുന്നത്, പക്ഷേ ഇതൊക്കെ ഒരു സമരത്തിന്റെ ഭാഗമായി വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഉന്തും തള്ളും ഒക്കെ വരുമ്പോൾ ഈ
അല്ല, രക്ഷാപ്രവർത്തനത്തിന് പൂച്ചട്ടിയും കരിങ്കല്ലും ഹെൽമറ്റും ഒക്കെ ആകാമെങ്കിൽ അങ്ങനത്തെ ഒരു നാട്ടിൽ ഇങ്ങനെ ഉപയോഗിക്കുന്നതിനെ തെറ്റ് പറയാൻ പറ്റില്ല.
ആവാമെങ്കിൽ ആ രക്ഷ, അത് അതും ശരിയാണ്, അതും ശരിയാണ്. രക്ഷാപ്രവർത്തനത്തിന് പൂച്ചട്ടിയും ഹെൽമറ്റും ആവാമെങ്കിൽ രക്ഷാപ്രവർത്തനത്തിനെ പ്രതിരോധിക്കാൻ മുളക് പൊടിയും ഗോലിയും ഒക്കെ ആകാം.
അതെ അതെ, എന്തായാലും.
ഏ ഗോലി എന്ത് ചെയ്യുന്ന ഉരുട്ടി വിട്ടാണോ?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.